മൂന്നാം പിണറായി സർക്കാർ ലോഡിംഗ്. എന്തുകൊണ്ടാണ് അങ്ങനെ ലോഡിംഗ് എന്ന് പറയുന്നത്? Three point O is really loading, no doubt. രണ്ടായിരത്തി ആറിലെയും രണ്ടായിരത്തി പതിനൊന്നിലെയും ആന്റണി ഉമ്മൻചാണ്ടി സർക്കാരുകൾ നട്ടെല്ലുണ്ടായിരുന്നോ അവസാന സമയത്ത് ഇങ്ങനെ ഗൃഹസന്ദർശനം നടത്താൻ? ഇന്നത്തെ പിണറായി സർക്കാർ പത്ത് വർഷം തികച്ചിട്ട് വീടുകളിലേക്ക് കയറി ചെല്ലുക, കേൾക്കുകയാണ് വീടിനെ, ആ വീട്ടിലെ അംഗങ്ങളെ, കുട്ടികളെ, മുതിർന്നവരെ, അമ്മമാരെ, മുത്തശ്ശിമാരെ ചേർത്ത് നിർത്തി കേൾക്കുകയാണ്. പറഞ്ഞിരുന്നല്ലോ ഞങ്ങൾ പഠിച്ച് തിരുത്തി തിരിച്ചു വരുമെന്ന്. അതിൻ്റെ യഥാർത്ഥ രൂപങ്ങളാണ് സി പി എമ്മിന്റെ ചുണക്കുട്ടികൾ ഈ കേരളത്തിലെ വീടുകൾ കയറി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും യു ഡി എഫിന് ആ ഒരു ചങ്കൂറ്റമുണ്ടോ? പത്തു വർഷം പ്രതിപക്ഷത്തിരുന്നിട്ട് ഒരു വീട്ടിൽ കയറി ചെന്നിട്ട് ഈ സർക്കാർ ചെയ്ത കൊള്ളരുതായ്മ നിങ്ങൾ കാണുന്നില്ലേ എന്ന് എടുത്തു പറയാൻ പറ്റുന്ന ഒരൊറ്റ കാര്യമുണ്ടോ നിങ്ങൾക്കില്ല. അവസാനം നിങ്ങൾ കൊട്ടിഘോഷിച്ച് കൊണ്ടുവരാൻ വന്ന കെ ടി എ പോറ്റിയെ എന്നുള്ള പാട്ട് പോലും നിങ്ങളുടെ അണ്ണാക്കിൽ തിരിച്ചടിയായി നിൽക്കുമ്പോ സ്വർണ്ണക്കൊള്ള ഇപ്പോൾ ആരെങ്കിലും മിണ്ടിയാൽ കോൺഗ്രസുകാർ കതർ കണ്ണിട്ട് മൂടുന്ന ആ ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടതെല്ലാം കാലം തിരിഞ്ഞുകൊത്തിയതിന് ഏറ്റവും വലിയ തെളിവല്ലേ കതർധാരികളെ, കോൺഗ്രസുകാരെ, യു ഡി എഫുകാരെ? നോക്കൂ, രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഇങ്ങനെ ആ ഒരു മിനിസ്ട്രി കാലഘട്ടം അവസാനിപ്പിച്ചിറങ്ങിപ്പോകുമ്പോ കയറി ചെന്നിട്ട് ചോദിക്കാൻ ഒരു ഗൃഹസന്ദർശനം നടത്തിയാൽ മുത്തശ്ശിമാർ, അമ്മമാർ ചോദിക്കും, ഞങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ എവിടെ? രാത്രിയാണ് കയറി ചെന്നതെങ്കിൽ ടോർച്ചടിച്ച് കയറണം, കാരണം ലോഡ് ഷെഡിങ്ങിന്റെ കാലഘട്ടമായിരുന്നു. കുട്ടികൾ ഓടി വന്ന് അന്നത്തെ അബ്ദുറബ്ബ് എന്ന് പറയുന്ന മിനിസ്റ്ററിനോട് പറയാൻ പറഞ്ഞു കൊടുക്കും കയറി വന്ന കോൺഗ്രസ്സുകാരോട്, യു ഡി എഫുകാരോട്, ഈ സ്റ്റാപ്പിളടിച്ച് വെച്ചിരിക്കുന്നത് ഞങ്ങളുടെ പുസ്തകങ്ങളാണ്. വർണ്ണക്കടലാസ് ഉണ്ടായിരുന്ന, കട്ടിപ്പേജുകൾ ഉണ്ടായിരുന്ന, ഞങ്ങളുടെ ജ്യേഷ്ഠന്മാർ പഠിച്ചുപോയ പുസ്തകങ്ങൾ പോലും ഞങ്ങൾക്കില്ലാതായിരിക്കുന്നു. അബ്ദുറബ്ബ് അന്ന് ഈ കുട്ടികളെ നോക്കി പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്, ഓണം നേരത്തെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പുസ്തകം അച്ചടിക്കാൻ സാധിച്ചില്ല എന്ന്. അവിടെയാണ് വി ശിവൻകുട്ടി എന്ന നേരറിവിന്റെ നിലപാടിന്റെ ആൾ രൂപമായ രാജകുമാരൻ ഈ അഞ്ചു വർഷം വിദ്യാഭ്യാസ വകുപ്പിനെ പിണറായി സർക്കാരിന്റെ കിരീടത്തിൽ പൊൻതൂവലാക്കി വെച്ചിരിക്കുന്നത് എന്ന്. ഗൃഹസന്ദർശനം നടത്തി ജനങ്ങളെ കേട്ട് പറഞ്ഞ് ഇവിടെ നടത്തിയിരിക്കുന്ന വികസനങ്ങളെ എത്തിക്കുകയാണ് സി പി എം. തിരിച്ചുവരവിനൊരുങ്ങുകയാണ് സി പി എം എന്ന് പല മാധ്യമങ്ങളും പറയുമ്പോ ഒറ്റക്കാര്യമേ ആ മാധ്യമ സൃഷ്ടിയോടുള്ളൂ, തിരിച്ചു വരാൻ എവിടെയാണ് പോയത്?
ഈ നാട്ടിലെ ജില്ലാ പഞ്ചായത്തുകളുടെ, ഈ നാട്ടിലെ രാഷ്ട്രീയം ചർച്ച ചെയ്തെടുത്ത് മുഴുവനും നിങ്ങൾ കണക്കു നോക്കൂ. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു തിരിച്ചടിയായി പോലും നമുക്ക് കാണാൻ കഴിയില്ല. ഇനി അത് തിരിച്ചടിയാണ് എന്ന് മാധ്യമങ്ങൾ പറയുന്നിടത്ത് നിന്നാണ് പിണറായി സർക്കാർ വീണ്ടും തിരിച്ചു പിടിക്കുന്നതെന്ന് നിങ്ങൾ വാർത്ത കൊടുത്തോളൂ. Three point O loading, it's really a magic is coming, no doubt. Hundred percentage ഉറപ്പിച്ച് നമുക്ക് പറയാം, പിണറായി കളമൊരുക്കുകയാണ്. നിലപാട് പറഞ്ഞ്, വികസനം പറഞ്ഞ്, വീടുകൾ തോറും കേറി വീടുകളിലെ പ്രശ്നങ്ങൾ കേട്ട് സി പി എമ്മിന്റെ എൽ ഡി എഫ് ഹാൻഡിലുകളുടെ ചുണക്കുട്ടികൾ പണി തുടങ്ങിക്കഴിഞ്ഞു.